പ്രാർത്ഥനയിൽ പോലും കിട്ടുന്ന ദൈവാനുഭവം ഉണ്ടല്ലോ, ദൈവികാനന്ദം ഉണ്ടല്ലോ, ദൈവസ്നേഹത്തിന്റെ ചലനങ്ങളുണ്ടല്ലോ, അത് നീ പ്രാർത്ഥിച്ച് നേടിയെടുത്തതല്ല, അത് ദൈവം നിനക്ക് തരുന്നതാണ്. നിങ്ങളുടെ കുടുംബങ്ങളില് പരസ്പരം കലഹവും പരസ്പര അസ്വസ്ഥതയും ഭിന്നതയും ഡൈവോഴ്സും ഒക്കെ നിലനിൽക്കുന്നുണ്ട് എങ്കിൽ സ്നേഹം വറ്റി വരണ്ട് തുടങ്ങി എന്ന് മനസ്സിലാക്കിക്കൊള്ളുക. സ്നേഹം കുറഞ്ഞുകൊണ്ടായി കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സ്നേഹം കുറഞ്ഞുകൊണ്ട് എനിക്ക് അംഗീകരിക്കാൻ പറ്റാത്ത, സ്നേഹം കുറഞ്ഞുകൊണ്ട് എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത, സ്നേഹം കുറഞ്ഞതുകൊണ്ടാണ് എനിക്ക് അവരനെ മനസ്സിലാക്കാനോ അംഗീകരിക്കാനോ സ്നേഹിക്കാനോ ചേർത്ത് പിടിക്കാനോ ഒന്നും പറ്റാത്തതിന് കാരണം എന്നിൽ സ്നേഹം കുറയാൻ തുടങ്ങിയതേ. ഇനി സ്നേഹം കുറയാൻ തുടങ്ങിയതിന് പല കാരണങ്ങളുണ്ട്. ആ സ്നേഹം കുറയ്ക്കുക എന്നുള്ളതാണ് ശത്രുവിന്റെ ഏക ലക്ഷ്യം. അപ്പൊ ശത്രു എവിടെയോ നിന്റെ ഈ സ്നേഹം കുറയ്ക്കാൻ തക്കവിധത്തിൽ നിന്നിൽ പ്രവർത്തിക്കാൻ തുടങ്ങി. ഒന്നിലെ നിന്റെ അഹങ്കാരത്തിന്റെ തിന്മ കയറിയിട്ടുണ്ടാകാം, സ്വാർത്ഥതയുടെ തിന്മ കയറിയിട്ടുണ്ടാകാം, വെറുപ്പിന്റെ തിന്മ കയറിയിട്ടുണ്ടാകാം, വിദ്വേഷത്തിന്റെ കയറിയിട്ടുണ്ടാകാം, ചില ദുശീലങ്ങളായാലും അത് തിന്മ കയറിയിട്ടുണ്ടാകാം, ചില അടിമത്തങ്ങളായിട്ട്, ചില ലൈംഗിക വൈകൃതങ്ങളായിട്ട്, ചില ദാമ്പത്യ അവിശ്വസ്തതകളൊക്കെ ആയി തിന്മ കയറി കഴിയുമ്പോ ഈ സ്നേഹം വറ്റി വരളാൻ തുടങ്ങും. അതോടുകൂടി കുടുംബത്തിൽ പിന്നെ പ്രശ്നങ്ങളും ഭിന്നതയും കലഹവും അസ്വസ്ഥതകളൊക്കെ തലപൊക്കാൻ തുടങ്ങും. ക്രിസ്ത്യാനിറ്റിയുടെ വിഷയം എന്നാ? ക്രിസ്ത്യാനിറ്റിയുടെ വിഷയം എന്ന് പറഞ്ഞ സ്നേഹം മാത്രമാണ് വിഷയം. ക്രിസ്തുവിലായിരിക്കുന്നവന്റെ വിഷയം എന്ന് പറയുന്നത് സ്നേഹം മാത്രമാണ്. തള്ളിക്കളയാനല്ല വന്നത്, ഇതെല്ലാം പൂർത്തിയാക്കാനാണ് ഞാൻ വന്നതെന്ന് പറഞ്ഞിട്ട് ഈശോ പറഞ്ഞു, ഇതെല്ലാം രണ്ട് കൽപ്പനകളിൽ അങ്ങോട്ട് സംഗ്രഹിക്കുകയാണ്. ദൈവത്തെ സ്നേഹിക്കുക, സഹോദരങ്ങളെ സ്നേഹിക്കുക. ദൈവം നമുക്ക് തന്നിരിക്കുന്ന ഏറ്റവും പരമോന്നതമായ കൽപ്പനയെങ്കിൽ ശത്രു ലക്ഷ്യമിടുന്നതും അവന്റെ നിഗൂഢ ലക്ഷ്യവും ഈ സ്നേഹത്തിന് മങ്ങലേൽപ്പിക്കുക എന്നത് മാത്രമാണ്. ആണ് ഞാൻ വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ദൈവത്തോടുള്ള സ്നേഹവും സഹോദരങ്ങളോടുള്ള സ്നേഹത്തിലും എവിടെയെങ്കിലും അസ്വസ്ഥതകൾ ഉണ്ടാക്കുക. ദൈവത്തോടുള്ള സ്നേഹത്തിൽ അസ്വസ്ഥതകൾ വരാൻ തുടങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ ആ സ്നേഹത്തിൽ പൂർണ്ണതയില്ല, അല്ലെങ്കിൽ ആ സ്നേഹം എവിടെയോ വിഭജിക്കപ്പെട്ടു പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് പ്രാർത്ഥനയിൽ മടി തോന്നുന്നത്, എനിക്ക് പ്രാർത്ഥിക്കാൻ തോന്നണില്ല, പ്രാർത്ഥനയിൽ അനുഭവം ഉണ്ടാകുന്നില്ല. അനുഭവം ഉണ്ടാകുന്ന വിഷയങ്ങൾ പല കാരണങ്ങളുണ്ട്. അതിൽ ഒരു കാരണം എനിക്ക് ദൈവത്തോടുള്ള സ്നേഹം കുറഞ്ഞു എന്നുള്ളത് തന്നെയാണ്. മറ്റൊരു കാരണം, ദൈവം നമുക്ക് ചിലപ്പോൾ പ്രാർത്ഥനയിൽ ഒരനുഭവവും ദൈവം തരില്ല. ചിലപ്പോൾ നമുക്ക് പ്രാർത്ഥനയിൽ മണിക്കൂറുകൾ ദൈവത്തിന്റെ കൂടെ ഇരുന്നിട്ടും മാസങ്ങൾ ദൈവത്തിന്റെ കൂടെ ഇരുന്നിട്ടും ഒരു ദൈവാനുഭവം ഇല്ലാത്ത രീതിയിൽ ചുമ്മാ ഡ്രൈ ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അങ്ങനെ അനുഭവങ്ങളുണ്ട്. അതെന്തിനാണ് ദൈവം അനുവദിക്കുന്നതെന്ന് ചോദിച്ചാൽ, മോനെ, നിനക്ക് പ്രാർത്ഥനയിൽ ഉണ്ടാകുന്ന ദൈവാനുഭവം നീ അധ്വാനിച്ചത് കൊണ്ടല്ല, അത് ദൈവം തരേണ്ടതാണ് എന്ന് നിന്നെ ഓർമ്മപ്പെടുത്താൻ വേണ്ടിയാണ്. പ്രാർത്ഥനയിൽ പോലും കിട്ടുന്ന ദൈവാനുഭവം ഉണ്ടല്ലോ, ദൈവികാനന്ദം ഉണ്ടല്ലോ, ദൈവസ്നേഹത്തിന്റെ ചലനങ്ങളുണ്ടല്ലോ, അത് നീ പ്രാർത്ഥിച്ച് നേടിയെടുത്തതല്ല, അത് ദൈവം നിനക്ക് തരുന്നതാണ് എന്ന് നിന്നെ ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാ ചിലപ്പോഴെങ്കിലും പ്രാർത്ഥനയിൽ ഒരനുഭവമില്ലാതെ നമ്മുടെ ജീവിതത്തിൽ കടന്നു പോകുന്നത്. അപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഒരു ചലനവും നിന്റെ ആത്മാവിൽ സംഭവിക്കാത്ത ഇടങ്ങളിലും സമയത്തും നീ പ്രാർത്ഥനയിൽ തുടരുക, ദൈവത്തോട് വിശ്വസ്തനായിരിക്കുക. നമുക്ക് പ്രാർത്ഥിക്കാൻ നിന്നിട്ട് പ്രത്യേകിച്ച് ദൈവാനുഭവങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. അപ്പൊ നമ്മൾ വിചാരിക്കും ഇത്രയും പ്രാർത്ഥിച്ചിട്ട് ഒരു ദൈവാനുഭവം, അതുകൊണ്ട് അവിടെയൊക്കെ അവസാനിപ്പിക്കും എന്ന് പറയുന്നത് പോലെ നമ്മൾ പ്രാർത്ഥനയുടെ വേളകളിൽ മണിക്കൂറുകൾ ഇരുന്നിട്ടും ദിവസങ്ങൾ ഇരുന്നിട്ടും മാസങ്ങൾ ഇരുന്നിട്ടും അനുഭവിക്കാൻ പറ്റിയില്ലെങ്കിലും തുടർന്നും കർത്താവിന്റെ സാന്നിധ്യത്തിൽ അവൻ നമ്മളെ ചേർത്ത് പിടിക്കുന്നുണ്ടെന്നുള്ള അനുഭവത്തിൽ തന്നെ ഇരിക്കുക. നീ പ്രാർത്ഥിച്ചത് കൊണ്ടോ നീ ഉപവസിച്ചത് കൊണ്ടോ നിന്റെ അധ്വാനം കൊണ്ടല്ല നിനക്ക് ദൈവാനുഭവം ഉണ്ടാകുന്നു, മറിച്ച് ദൈവാനുഭവം എന്റെ സൗജന്യ സമ്മാനമാണ്. ഞാൻ ഇത്രയും പ്രാർത്ഥിച്ചിട്ടും ഒരു ദൈവാനുഭവം ഇല്ലാത്തൊരു വിഷയത്തിലൂടെയാണ് ഞാൻ കടന്നു പോകുമ്പോഴും ദൈവമേ ഇത് നിന്റെ ഹിതമാണെങ്കിൽ അത് നടക്കട്ടെ എന്ന് പ്രാർത്ഥനയുടെ അനുഭവത്തിൽ, പ്രാർത്ഥനാ ജീവിതത്തിൽ ഒരു ദൈവാനുഭവങ്ങളോ ഒരു ദൈവിക ഇടപെടലുകളോ ഒരു സ്വർഗത്തിന്റെ കയ്യൊപ്പോ എന്റെ ജീവിതത്തിലോ എന്റെ വിഷയങ്ങളിലോ ഒന്നും വരാത്തപ്പോഴും ദൈവമേ എന്റെ ഹിതമല്ല നിന്റെ ഹിതം, അങ്ങനെയാണെങ്കിൽ അങ്ങനെ നടക്കട്ടെ എന്ന് പറഞ്ഞ് പ്രാർത്ഥനയിൽ തുടരുന്നതാണ് ഉന്നതമായ ദൈവിക പദ്ധതിയുടെ പൂർത്തീകരണത്തിനായിട്ടുള്ള നിന്റെ ജീവിതമെന്ന് തിരിച്ചറിയണം. അതുകൊണ്ട് നമ്മൾ വളരെ വെറും മാനുഷികമായിട്ടോ ലൗകികമായോ മാത്രം ചിന്തിക്കാൻ വിളിക്കപ്പെട്ടവരല്ല നമ്മൾ. കാരണം നമുക്കൊരു ആത്മീയ ജീവിതമുണ്ട്. നമ്മുടെ ആത്മാവിന്റെ യാത്രയെ നിരന്തരം തടസ്സപ്പെടുത്തുവാനുള്ള ശത്രുവിന്റെ കെണിയുണ്ട്. അതുകൊണ്ടാണ് കൃപയുടെ ജീവിതത്തിലും വിശുദ്ധ ജീവിതത്തിലും പ്രാർത്ഥനാ ജീവിതത്തിലും അങ്ങനെ ദൈവത്തോട് ഡയറക്റ്റ് ബന്ധപ്പെട്ട ആത്മാവിന്റെ അവസ്ഥകളിലൊക്കെ നമുക്ക് നിലനിൽക്കാൻ പറ്റാതെ പോകുന്നതിന് ഒരു കാരണം ശത്രു നന്നായിട്ട് പണിയെടുക്കുന്നുണ്ടെന്ന്. നമ്മൾ പണിയെടുക്കുന്നതിനേക്കാളും കൂടുതൽ ആര് പണിയെടുക്കുന്നുണ്ട്? ശത്രു പണിയെടുക്കുന്നുണ്ട്.